ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി സോറി പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആറാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഒന്ന് മുതലുള്ളതായ വാക്യങ്ങളിൽ നാം വായിച്ചപ്പോൾ ഒന്നാമതായിട്ട് നാം കണ്ടത് the timing of the Passover, pass ഓവറിൻ്റെ സമയം. രണ്ടാമതായിട്ട് നാം കണ്ടത് അൺബ്ലെമിഷ്ഡ് ലാമ്പ്, യാതൊരു കുറ്റവും ഇല്ലാത്ത ആട്ടുകൊറ്റൻ ആയിരിക്കണം. മൂന്നാമതായിട്ട് നാം കണ്ടത് the entire assembly kills the lamb, എല്ലാ സഭയും ഒന്നിച്ച് വേണം ആടിനെ കൊല്ലുവാൻ. ഇന്ന് നമുക്ക് ഏഴാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് the blood on the door post, രക്തം കട്ടളക്കാലിന്മേൽ ആയിരിക്കണം. നമുക്കതൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. അതിൻ്റെ രക്തം കുറേ എടുത്ത് തങ്ങൾ തിന്നുന്ന വീടുകളുടെ വാതിലിൻ്റെ കട്ടളക്കാലിൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടേണം. ദൈവം മോശയോട് പറയുന്ന കാര്യമാണ്. ആദ്യമേ അതിനെ അറക്കണം. അറുത്തതിനു ശേഷം അതിൻ്റെ ആ രക്തം കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടണം. ഇത് എന്തിനു വേണ്ടിയാണെന്ന് വിചാരിച്ചാൽ, ഈ രക്തം കാണുമ്പോൾ ആ സംഹാരദൂതൻ അവരെ വിട്ടുപോകണം. രക്തത്തിൻ്റെ മറവിൽ അവർക്ക് വിടുതലുണ്ട്. രക്തത്തിൻ്റെ മറവിൽ അവർക്ക് വിമോചനമുണ്ട്. രക്തത്തിൻ്റെ മറവിൽ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. രക്തത്തിൻ്റെ മറവിൽ അവരുടെ മരണം പോയി പോയി. ഇതാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം അവരോട് പറയുകയാണ്, അത് നിങ്ങൾ കട്ടളക്കാലിന്മേലും പുരട്ടണം. ഈ ഇതിൽ ഇവർക്ക് അതിൻ്റെ മാംസമെല്ലാം അവർക്കുള്ളതാണ്, എന്നാൽ അതിൻ്റെ രക്തം ദൈവത്തിന് വേണ്ടിയുള്ളതാണ്. പറയുന്നത് ആ മാംസമെല്ലാം നിങ്ങൾ തിന്നണം, അബദ്ധവശാൽ അതിലല്പമെങ്കിലും ശേഷിച്ചിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം? തീയിലിട്ട് ചുട്ടുകളയണം. ഈ പെസഹയുടെ ആ ആ യാഗമരണം കർത്താവായ യേശു ക്രിസ്തുവിൽ പൂർത്തീകരിക്കുന്നതായിട്ട് ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശ്വാസികളായിരിക്കുന്ന നാമും ഇന്ന് ഈ രക്തം നമ്മളും നമ്മുടെ കതകിൻ്റെ വശങ്ങളിൽ അടിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. ഈ ബ്ലഡ് അത് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി തന്ന രക്തത്തിൻ്റെ ഒരു ചിത്രമാണ്. ഇനിയും ഇസ്രായേൽ മക്കൾ ഈ രക്തം അവരുടെ കതകിന്മേൽ പുരട്ടി. എന്നാൽ കർത്താവ് പറഞ്ഞ കാര്യത്തിൽ അവർക്ക് വിശ്വാസമില്ലാതെ അവർ വെളിയിലിറങ്ങിയാൽ നിശ്ചയമായും ആ ദൈവത്തിൻ്റെ ന്യായവിധി അവരുടെ മേലും വരും. നേരെ മറിച്ച് ഈ മിസ്രയീമ്യർ ആ രക്തം അവരുടെ കതകുകളിൽ അടിച്ച് അതവർ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും അത് രക്ഷ ലഭിക്കും. അത് കാര്യം അവരറിഞ്ഞില്ല. അറിഞ്ഞിനി അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ അവരുടെയും ആദിജാതന്മാർ മരിക്കുകയില്ലായിരുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് ഈ കുഞ്ഞാടിൻ്റെ രക്തമെന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു താൻ തന്നെ പറഞ്ഞിട്ടുണ്ട് താനൊരു വാതിലാണെന്ന്. അപ്പോൾ ആ വാതിലിൽ വിശ്വാസത്തോടു കൂടെ നാം ഈ രക്തത്തിൽ ആശ്രയിക്കുമ്പോൾ നമുക്ക് വലിയ വിജയം ലഭിക്കും. കർത്താവ് പറയുന്നത്, സത്യമായി സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ആടുകളുടെ വാതിലാകുന്നു. അതിനുശേഷം അത് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഏഴാം വാക്യത്തിൽ നാം കാണുന്നു. അതിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിലും പറയുന്നത്, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ അകത്ത് കടക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവൻ അകത്തേക്ക് പോവുകയും പുറത്തേക്ക് വരികയും മേച്ചൽപ്പുറം കണ്ടെത്തുകയും ചെയ്യും. ഇത് കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ളതായ വിശ്വാസത്താൽ മാത്രം ലഭിക്കുന്നതാണ്.
നാം ഇനിയും ചിന്തിക്കുക, നമ്മുടെ ചില നന്മ പ്രവർത്തികൾ മുഖാന്തരമായിട്ട് നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന്. അങ്ങനെ നാം ചിന്തിക്കുകയാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ ഹൃദയത്തിൻ്റെ കട്ടളക്കാലിന്മേൽ നാം തേച്ചിട്ടില്ല എന്ന് ആണ് അത് കാണിക്കുന്നത്. അതുകൊണ്ട് നാം ഈ കതകിൽ അടിക്കുന്നത് എപ്പോഴും അവർ കാണും. കാരണം അവർക്ക് അകത്തോട്ടോ പുറത്തോട്ടോ പോകണമെന്നുണ്ടെങ്കിൽ ആ കതകിലൂടെയാണ്, ആ വാതിലിലൂടെയാണ് അവർക്ക് പോകേണ്ടത്. അതുകൊണ്ട് ആ രക്തം എപ്പോഴും അവർ കണ്ടുകൊണ്ട് ഇരിക്കും. പ്രിയവിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്താൽ നമുക്ക് വീണ്ടെടുപ്പ് ലഭിച്ചു, നമുക്ക് രക്ഷ ലഭിച്ചു, നമ്മുടെ പാപങ്ങൾ കഴുകിക്കളഞ്ഞു. അതെപ്പോഴും നാം കാണുന്നവരായിരിക്കണം, അതെപ്പോഴും നാം ചിന്തിക്കുന്നവരായിരിക്കണം. അത് ചിന്തിക്കാതെ പോയി കഴിഞ്ഞാൽ പാപത്തിലേക്ക് വഴുതി പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ എപ്പോഴും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് കാണുവാനും അതെപ്പോഴും അവിടെ തന്നെ ആയിരിക്കാനും അതിലൂടെ നമുക്ക് കർത്താവിനെ സ്നേഹിക്കുവാനും കർത്താവിനെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാനും ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.